മറ്റുള്ള ചാനലുകാർ ഇയാളെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ആര്യ രാജേന്ദ്രനെയോ സച്ചിൻ ദേവിനെയോ പിണറായി വിജയനെയോ ഒക്കെ കാണുമ്പോൾ വാല് രണ്ടും കൂടി കാലിന്റെ ഇടയ്ക്കേറ്റി ഇങ്ങനെ പട്ടി നിൽക്കും പോലെ ഒരു നിപ്പാണ്.
ഇവരുടെ ഇവരുടെ ഇങ്ങനെ ചോദിക്കുകയില്ല,
ആരുടെ സഹായത്തോടു കൂടിയാണ് ഈ അണ്ടർവെയറിൽ ഏത് തുളയിട്ടത്? ഇട നാറികളെ, നാണമില്ലേ നിനക്കൊക്കെ? വേറെ എന്തെല്ലാം ചെയ്യാൻ കിടക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ ഇതിന്റെ പുറകിൽ പോകാൻ. നിങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ പറ. ആ നമുക്ക് ഈ പാർട്ടിയിൽ ഇരിക്കാം, എന്തും കാണിക്കാം, എന്തും കാണിച്ച് നമുക്ക് ഇതേപോലെ മേയറാവാം, നമുക്ക് അണ്ടി ഓഫീസിന്റെ ഡയറക്ടർ ആവാം, പാൽ സൊസൈറ്റിയിലെ കറവക്കാരനാവാം. ഇതൊക്കെയാണ് കമ്മികളുടെ വേട്ടയാടാനാണ് തീരുമാനമെങ്കിൽ ചെറുക്കാനാണ് തീരുമാനം എന്ന് പറഞ്ഞ ആര്യ രാജേന്ദ്രന്റെ ഒരു ഫോട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്നു കമ്മികളെ, നിങ്ങളെയൊക്കെ നിങ്ങളുടെയൊക്കെ തൊലി എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ മരവുരിയെക്കാളും കാണ്ടാമൃഗത്തിന്റെ തൊലിയേക്കാളും കഷ്ടമാണ്.
കിടക്കട്ടെന്ന്,
പക്ഷെ ഇവരെ അറസ്റ്റ് ചെയ്യൂ, ഏഹ് ഇവരെ റിമാൻഡ് ചെയ്യൂ, ഇവർക്ക് കോടതിയിൽ കയറണോ?
അറസ്റ്റ് ചെയ്യൂല, ഒന്നും ചെയ്യൂല.
കയറണ്ട. അതിന്റെ ഉദാഹരണമാണ് ഈ പറയുന്ന ആര്യ രാജേന്ദ്രന് വേണ്ടി വന്നു ഇരുന്ന് മോങ്ങുന്ന ഒരു എം പി ഉണ്ട് നമുക്ക്, എ എ റഹീം. റഹീമേ, റഹീം ഒരു കാര്യം മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനേഴിൽ നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൽ വിജയലക്ഷ്മി എന്ന് പറയുന്ന ഒരു അധ്യാപികയെ തടഞ്ഞു വെച്ചത് റഹീമിന് ഓർമ്മയുണ്ടോ റഹീമേ? റഹീം പറഞ്ഞത് ഇവിടുന്ന് ഒപ്പിടാതെ ഇവിടുന്ന് ഇറങ്ങി പോവില്ല, ഡയറക്ടർ എന്നാൽ ഒരു ശിപായി മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വളരെ എന്നിട്ട് ശവമായിട്ട് ഇവിടുന്ന് പുറത്തു പോകൂ എന്നൊക്കെ അവരെ വളരെ മൃഗീയമായിട്ടാണ് അധിക്ഷേപിച്ചത്. നമസ്കാരം. ഒടുവിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും ബാലുശ്ശേരി എം എൽ എയുമായ സച്ചിൻ ദേവിനും ആര്യയുടെ സഹോദരൻ അരവിന്ദിനും നാത്തൂൻ ആര്യയ്ക്കും പിന്നെ അതുപോലെ കണ്ടാലറിയാവുന്ന ഒരാൾക്കുമെതിരെ കേസെടുക്കാൻ Thiruvananthapuram judicial first class magistrate കോടതി മൂന്ന് ഉത്തരവിട്ടിട്ടുണ്ട്. ആ പരാതി കോടതി കന്റോൺമെന്റ് പോലീസിന് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ പോലീസിന് ഇപ്പോൾ നടപടിയെടുത്തേ മതിയാകൂ എന്നൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് സാധാരണക്കാരൻ്റെ ജീവനും അല്ലെങ്കിൽ അവൻ്റെ ഒരു അവകാശങ്ങൾക്കും യാതൊരു വിലയുമില്ല എന്നുള്ള ഒരു സംഭവമാണ് ഈ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും ഒക്കെ തെളിയിക്കുന്നത്. പക്ഷേ നമ്മുടെയൊക്കെ ആശ്രയം കോടതികളാണ് എന്നുള്ളത് ഒരാശ്വാസം തന്നെയാണ്.
അല്ല, ഇത് രണ്ട്, ഇതിനകത്ത് രണ്ടാണ് ഏറ്റവും പ്രധാന രണ്ട് പോയിന്റാണ് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ചൂണ്ടിക്കാട്ടുള്ളതാണ്. ഒന്ന്, ഈ പോലീസിന്റെ ഭരണം കൈയാളുന്ന ആഭ്യന്തര വകുപ്പിന് എതിരായിട്ടാണ് ഈ വിധി.
അതെ,
ആഭ്യന്തര വകുപ്പിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ടുള്ള ഒരു വിധിയാണ് എന്ന് തന്നെയാണ് ആദ്യം എനിക്ക് വിലയിരുത്താനുള്ളത്. കാരണം ഒരു ഒരു പരാതിക്കാരൻ അയാള് എന്താണോ ഏതാണോ എന്നുള്ളതല്ല, അയാളൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതി എടുക്കുക എന്നുള്ളത്, പരാതിയിൽ കഴമ്പുണ്ടെന്ന് പോലീസിന് ബോധ്യമായി കഴിഞ്ഞാൽ, അവിടെയാണ് പോലീസിന് ബോധ്യമായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവനും ബോധ്യമായി, അപ്പൊ പോലീസ് അത് കേസെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ തന്നെ കേസെടുത്ത് അന്വേഷിച്ചിട്ട് ആ പരാതിയിൽ കഴമ്പില്ല എന്ന് പറഞ്ഞാൽ പോലീസിന് കേസെടുക്കാതിരിക്കാം. പക്ഷെ കേസെടുക്കുക എന്നുള്ളതൊരു ഒരു സാധാരണ മര്യാദയാണ് പോലീസിന്റെ. ഈ ആഭ്യന്തര വകുപ്പിന്റെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പോലീസ് ഈ കേസ് എടുത്തിട്ടില്ല. ആദ്യം നൽകിയ പരാതി ഈ ഡ്രൈവറാണ്, ഡ്രൈവർ പേരിൽ കേസ്, ആ ഡ്രൈവർ എടുത്ത പരാതിയിൽ മേൽ കേസ് കൊടുത്തി എടുത്തിട്ടില്ല. രണ്ടാമത് ആര്യ കൗണ്ടർ കേസാണ് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം.
കൊടുത്ത കൗണ്ടർ കേസാണ്.
ആ കൗണ്ടർ കേസിൽ കേസെടുക്കുകയും ആ കേസിൽ വേണമെങ്കിൽ ആദ്യത്തെ പരാതി പരി പരിഗണിക്കാമെന്ന് പോലീസ് പറയുമ്പോൾ സത്യത്തിൽ ഈ പോലീസിനെ നമുക്ക് ഏത് തരത്തിൽ വിലയിരുത്താൻ കഴിയണം, എന്താണ് പോലീസ് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്, ഈ ഫസ്റ്റ് ക്ലാസ് കോടതി വിധിച്ചിരിക്കുന്നത് ഈ പോലീസിനെതിരല്ല, പോലീസ് ഭരണം കൈയാളുന്ന ആഭ്യന്തര വകുപ്പിന് വകുപ്പിനെതിരാണ്.
അല്ലല്ലേ, അതില് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് പിണറായിക്കാരൻ വിജയനാണ്.
ആ
നാണവും മാനവും മര്യാദയും ഇല്ലാത്തൊരു മനുഷ്യനാണ്.
അല്ല, അതാണ് പറഞ്ഞ
ഇതിലും വലിയ നാണക്കേട് അനുഭവിച്ച് ദിവസവും ഓരോ ഇങ്ങനെ നാണക്കേട് വരുത്തി വെക്കുകയും അത് ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പം അയാളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിഷയമേ അല്ല. പിന്നെ പോലീസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും പോലീസിനെ കുറ്റപ്പെടുത്തില്ല. കാരണം പോലീസിനെ പോലീസുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പേരെ നമുക്കറിയാം എന്നുള്ളത് കൊണ്ട് അവരുടെ നിസ്സഹായ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാൻ പറ്റും. പോലീസിനൊരു വീഴ്ച വന്നാൽ അതിനെ ആഘോഷിക്കാനും സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. പോലീസിനെ ഞാനാണിപ്പോൾ അവിടെ എസ് എച്ച് ഒയുടെ സ്ഥാനത്തിരിക്കണമെങ്കിൽ നമുക്ക് എന്താ സിനിമയിൽ ഇപ്പോൾ സുരേഷ് ഗോപി കാണിക്കുന്നത് പോലെയൊക്കെ തൂക്കിയെടുക്കുകയോ അല്ലെങ്കിൽ അത് ചെയ്യുകയോ ഇത് ചെയ്യുകയോ ഒക്കെ ചെയ്യാം, സിനിമ. പക്ഷേ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. അത് അതിപ്പം ഞാനാണ് ആ സ്ഥാനത്തിരിക്കണമെങ്കിൽ പോലും അല്ലെങ്കിൽ ചേട്ടനാണ് ആ സ്ഥാനത്തിരിക്കണമെങ്കിൽ പോലും അവർക്ക് അത് അനുസരിച്ചേ മതിയാകും. കാരണം ഇതുപോലൊരു ഇഷ്യൂ ഉണ്ടായപ്പോൾ തന്നെ ഗുണ്ടാ സംഘത്തിന്റെ ഓഫീസിൽ നിന്ന് വിളി വന്നിട്ടുണ്ടാകും. അങ്ങനെ വിളി വന്നപ്പം അവിടെ ഇരിക്കുന്ന എസ് എച്ച് ഒയോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോ നിസ്സഹായരാണ്. കാരണം അവർക്ക് അഴിമതി നടത്തിയോ അല്ലെങ്കിൽ ധൂർത്തടിച്ചോ അവരുടെ പിതാക്കന്മാർ ഇതേപോലെ മോഷ്ടിച്ചും കട്ടും ജനങ്ങളെ നിന്ന് പിടിച്ചു പറിച്ചൊന്നും വെച്ചിട്ടില്ല. അവർ പഠിച്ച് ഇതുപോലെ ഒരു ജോലി കിട്ടി.
ഒരു ജോലി കിട്ടി.
ഈ ജോലി കിട്ടിയത് കൊണ്ട് ഈ ശമ്പളം കൊണ്ട് വേണം ഇവർക്ക് അവരുടെ ജീവിതം മുഴുവൻ കഴിഞ്ഞു പോകാൻ. കാരണം ഇവർ വാഹനത്തിൽ ലോൺ എടുത്ത ആൾക്കാർ കാണും, പിന്നെ വീട് വയ്ക്കാൻ ലോൺ എടുത്ത ആൾക്കാർ കാണും, മക്കളെ പഠിപ്പിക്കുന്നവർ കാണും. മാസം തോറും കിട്ടുന്ന ഈ ഒരു തുകയിലാണ് അവരുടെ ഒരു കണക്കൂട്ടലാണ് അവരുടെ ജീവിതം. അതുകൊണ്ട് ഒരു കാരണവശാലും പക്ഷേ ഡി ജി പിയെ കുറ്റപ്പെടുത്തണം. കാരണം ആ ലോക്നാഥ് ബെഹ്റ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്നുമല്ലെങ്കിലും വല്ല പിള്ളേരുടെ എന്താണ് വല്ല ആർട്ട് ക്ലബിന്റെ പരിപാടിക്കെങ്കിലും ചെന്ന് നിൽക്കുമായിരുന്നു. ഇയാളെ അതിനും കാണാനില്ല.
അല്ല, അതാണ് ഞാൻ കഴിഞ്ഞ ഒരു ചർച്ചയിൽ പറഞ്ഞത്, ഇങ്ങനൊരു ഡി ജി പി ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചത്. കാരണം പുറത്ത് കാണാനില്ല. ഒരു ഉത്തരവ് ഇറക്കാൻ വേണ്ടി മാത്രം, എന്തെങ്കിലും തരത്തിലൊരു ഉത്തരവ് ഇറക്കാൻ വേണ്ടി മാത്രം ഒരു ഡി ജി പി എന്തിനാണെന്ന് തോന്നിപ്പോയി, അതുകൊണ്ടാണ്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് പോലീസിന്, അത് ഞാൻ പറഞ്ഞു, അത് ആഭ്യന്തര വകുപ്പിനെതിരാണ് ഈ വിധി. കൃത്യമായിട്ടും പോലീസിനെതിരെന്ന് നമ്മൾ പറയുന്നില്ല, പോലീസിന് എതിരെ തന്നെ. ആഭ്യന്തര വകുപ്പിനെന്ന് പറയുമ്പോൾ പോലീസിനെതിരാണ്. പക്ഷേ പോലീസിന്റെ ഒരു നിസ്സഹായാവസ്ഥ ഇപ്പം സുമേഷ് പറഞ്ഞു, വ്യക്തമാണ്, ക്ലിയറുമാണ്. പക്ഷെ ആഭ്യന്തര വകുപ്പ് ഇതിൽ മറുപടി പറയേണ്ടതാണ്. കാരണം ഒരു കേസെടുക്കാൻ ഇവിടെ എല്ലാം കോടതി വേണ്ടി വരുന്നു. ഒരു സാധാരണക്കാരന് ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ കേസെടുക്കാൻ കോടതി വേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇവിടെ ജനാധിപത്യ ഭരണമോ ജനകീയ ഭരണമോ ഇല്ല, ഭരണം കോടതി ഭരണമാണ് നടക്കുന്നത്.
അല്ല
ഈ അപ്പൊ ഈ ജനാധിപത്യ ഭരണത്തിന് നിഷ്പ്രഭമായിരിക്കുന്നു, യാതൊരു പ്രസക്തിയുമില്ല.
അല്ല ഇത് തന്നെ ഇവിടെ എവിടെ അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ എവിടെയാണ് ഭരണം, എവിടെയാണ് ജനാധിപത്യം?
ഇവിടെ ഒരു ഭരണകൂടമില്ല, ഒരു എക്സിക്യൂട്ടീവ് ഇല്ല. അതാണ് ഈ ഈ
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി വേറൊരു കാര്യം കൂടി പറയാം. ഇവ ഞാൻ പറഞ്ഞില്ല, പോലീസിനെ ഞാൻ ഒരു തരിമ്പ് പോലും കുറ്റപ്പെടുത്തില്ല. കാരണം പോലീസ് നിസ്സഹായരാണ്. അവരുടെ മുകളിൽ നിന്നുള്ള ഓർഡർ അനുസരിച്ച് മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റൂ. അവരത് ചെയ്തില്ല എങ്കിൽ അവരെ ഇപ്പൊ തന്നെ എത്രയോ പോലീസ് ഉദ്യോഗസ്ഥരെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തിറങ്ങി നിർത്തി അത് നീട്ടി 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 കൊണ്ടുപോയി ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് ജീവനൊടുക്കിയവർ വേറെയുണ്ട്.
നീട്ടിയിട്ട് കൊണ്ടുപോകുന്നു കൊണ്ടുപോകുന്നു ആ പതിനാറ് മാസമായിട്ടും കയറ്റാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഡി വൈ എസ് പി.
ഇനിയും എത്ര ഈ സമ്മർദ്ദം താങ്ങാനാവാതെ ആ ഇപ്പൊ സി പി എം കാരണമാണ് ബേഡകം എസ് ഐ ആത്മഹത്യ ചെയ്തത്, സി പി എം കാരണമാണ്.
ആ
അതുപോലെ ഈ പോലീസിലെ ജോലി സമ്മർദ്ദം കാരണം ഈ ജോലി പിരിഞ്ഞു പോകാൻ തയ്യാറായി എത്രയോ ആൾക്കാർ നിൽപ്പുണ്ട്.
ഈ ട്രെയിനിങ്ങിൽ നിന്നിറങ്ങി പോകുന്നു പല പിള്ളേരും, ട്രെയിനിങ്ങിൽ നിന്നിറങ്ങി പോകുന്നു.
ഇറങ്ങി ട്രെയിനിങ് പോ ട്രെയിനിങ് കഴിഞ്ഞവർ, അപ്പൊ അവർക്കൊക്കെ ഒരു കൗൺസിലിംഗ് കൊടുക്കാനുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടെന്നറിയുന്നു. അതെന്തുകൊണ്ടാണെന്ന് അറിയുമോ? അവർ സ്വതന്ത്രമായി പോലീസിനെ പ്രവർത്തിക്കാൻ വിട്ടാൽ ഇവിടെ ഒരു സാധാരണക്കാരനും നീതി നിഷേധിക്കപ്പെടില്ല. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പോലീസ് ഉദ്യോഗസ്ഥരും നല്ലവർ തന്നെയാണ്. പിന്നെ അഞ്ച് ശതമാനം എല്ലാത്തിനും ഉള്ളതുപോലെ കാണും എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അവർക്ക് അവരുടെ കാലും കൈയും കൂട്ടിക്കെട്ടി ഇട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ,
ഒന്നും ചെയ്യാൻ കഴിയില്ല. അവരിഷ്ടപ്രകാരമാണോ ഇത് ചെയ്യുന്നത്? പിന്നെ ഈ പറഞ്ഞ കണക്ക് പിണറായി വിജയന്റെ കൂടെ നടക്കുന്ന അനിൽകുമാറിനെ പോലെയുള്ള അതുപോലുള്ള ഒരു അഞ്ച് ശതമാനം പേരുണ്ടാവും. ബാക്കിയുള്ള എത്രയോ നല്ല പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഇതാ ഇന്ന് ഒരു എറണാകുളത്ത് ആ പെണ്ണ് കൊച്ചിനെ എറിഞ്ഞു കൊന്ന കൊച്ചിനെ ഉണ്ടല്ലോ, ആ കൊച്ചിന് കളിപ്പാട്ടോ പോലീസാണ് ഏറ്റെടുത്ത് ആ മൃതദേഹം അടക്കം ചെയ്തത് അടക്കം ചെയ്തത്.
വീണ്ടും അടക്കം ചെയ്തിരിക്കുന്നു.
അപ്പൊ അതിൽ ആ കുഞ്ഞ് പിന്നെ ശവപ്പെട്ടിയിൽ പോലീസ് ഉദ്യോഗസ്ഥൻ കൊണ്ടുവന്നിട്ട് കളിപ്പാട്ടവും പൂവൊക്കെ വയ്ക്കുന്നത് അത് അത്ര അറിയാം. അതൊരു ഒരു എന്താ ഒരു അഭിനയമല്ല, ആ അതൊരു തട്ടുന്നൊരു സംഭവമാണ്, അത് അഭിനയമല്ല.
നമ്മളെ അല്ല, നമ്മുടെ ഹൃദയത്തിനെ തട്ടുന്ന സംഭവമാണ്. അതെ അതെ,
അങ്ങനെയുള്ളവർ അവർ മനുഷ്യരാണല്ലോ.
അതവര് മനുഷ്യരാണല്ലോ,
പിന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് ഇപ്പം നമ്മളെ കൈ കാണിക്കുന്നു, എന്താണ് ഓവർ സ്പീഡിന് കൈ കാണിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം. ഇത് ആർക്കാണ്? ഇത് ഇവർക്ക് വീട്ടിൽ കൊണ്ടുപോകാനല്ല. നമുക്കിത് കൃത്യമായിട്ട് അറിയാന്നുള്ളത് കൊണ്ടാണ് ഇത് എല്ലാവർക്കും അറിയാന്നുള്ളൂ. ഈ പൈസ അവർക്ക് വീട്ടിൽ കൊണ്ടുപോകല്ല, അവരിത് അവിടെ അടയ്ക്കുന്നു, ഈ പൈസ കൊണ്ടുവന്ന് അവർ മറ്റേ കക്ഷി ദൂർത്തടിക്കുന്നു, തിന്നുന്നു, തൂറുന്നു, പിന്നെ നീന്തൽക്കുളം വൃത്തിയാക്കുന്നു, ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു.
എന്നാലേ ശമ്പളം കിട്ടുമെന്നുള്ളവർക്കോ ഇതാ ഇനിയിപ്പോ ദാ വിദേശത്ത് പോകുന്നു.
അതുകൊണ്ട് പോലീസുകാരെ കുറ്റം പറയേണ്ട കാര്യമില്ല.
അല്ല അത് ആ
ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. അപ്പൊ കേസെടുക്കാൻ പറഞ്ഞു, കേസെടുത്തിട്ട് അവരെന്ത് ചെയ്യും?
അല്ല, കേസെടുക്കാൻ കോടതി പറഞ്ഞു. ഇനി കോടതി ഓരോ നിമിഷവും ഓരോ ചലനവും നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് ഗതികേടാണ് ആലോചിക്കുക. അവിടെയാണ് ഞാൻ പറഞ്ഞത് എക്സിക്യൂട്ടീവ് ഇല്ല എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങൾക്കും കോടതി കേസെടുക്കണം, കേസെടുക്കുന്ന കേസ് കേസെടുക്കും. കേസെടുത്തിട്ട് എന്താണ് അന്വേഷിക്കണം, ഒന്നും ചെയ്യാൻ പോണില്ല. ഇവർക്കെതിരെ കേസെടുക്കുക എന്നുള്ളത് ഇവരെ വിളിക്കുകയോ ഇവരോ മൊഴിയെടുക്കുകയോ ഒരു പക്ഷേ കേസെടുത്ത സ്ഥിതിക്ക് കോടതി കൂടെ ഇടപെട്ട സ്ഥിതിക്ക് ഒന്ന് വിളിച്ചൊരു മൊഴി എടുക്കുമായിരിക്കും. അത്രയല്ലേ ചെയ്യാൻ പോകുന്നുള്ളൂ.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ ഈ പറയുന്ന ആരാണ് തെറ്റുകാരനെന്ന് തീരുമാനി കണ്ടെത്താൻ വേണ്ടി നമുക്ക് വേറെ ഒരുപാടൊന്നും വേണ്ട, ആ ദൃശ്യങ്ങൾ മാത്രം പരിശോധിച്ചാൽ മതി.
മതി.
ഈ ആര്യ രാജേന്ദ്രനെയോ ഈ സച്ചിൻ ദേവനെയോ ഇവരാരെങ്കിലും പോലീസ് പിടിച്ച് ഒരു മണിക്കൂർ ഇരുത്താൻ കഴിയും? കഴിയില്ല. കാരണം പോലീസിന്റെ പോലീസിനെ കുറ്റം പറയുകയല്ല, ഇരുത്താൻ കഴിയില്ല.
അല്ല, ഇങ്ങനെ കേസെടുക്കാൻ ധൈര്യം ഇല്ലാത്ത പോലീസിന് പിന്നെ ഇവരെ വിളിച്ചിരുത്താൻ പറ്റുമോ?
ഇനി പറ്റില്ല. ഇനി കേസ് എടുത്താൽ തന്നെ ഏതൊക്കെ വകുപ്പുകളായിരിക്കും ചുമത്തുക? ആ അതായത് സംഘം ചേർന്ന് തടഞ്ഞു വയ്ക്കൽ, അസഭ്യം പറയൽ, ഡ്യൂട്ടി നിർവഹണം തടസ്സപ്പെടുത്തൽ, ഇതൊക്കെയാണ്.
തടസ്സപ്പെടുത്തൽ.
പക്ഷെ ഇവരെ അറസ്റ്റ് ചെയ്യൂ, ഏ ഇവരെ റിമാൻഡ് ചെയ്യൂ, ഇവർക്ക് കോടതിയിൽ കയറണോ?
അറസ്റ്റ് ചെയ്യൂല, ഒന്നും ചെയ്യൂല.
കയറണ്ട. അതിന്റെ ഉദാഹരണമാണ് ഈ പറയുന്ന ആര്യ രാജേന്ദ്രന് വേണ്ടി വന്ന് ഇരുന്ന് മോങ്ങുന്ന ഒരു എം പി ഉണ്ട് നമുക്ക്, എ എ റഹീം. ഈ റഹീം ഓ എന്തായിരുന്നു മെനഞ്ഞ അവിടെ വന്നിരുന്നിട്ട്? അത് യഥാർത്ഥത്തില് റഹീം ഇവരെ കൂടുതൽ കുരുക്കിലാക്കുകയാണ് ചെയ്തത്. ഇവര് പറഞ്ഞത് ഞാൻ ട്രെയിൻ ബസ്സിലും കയറിയില്ല, അവിടെ കയറിയില്ല, ഇവിടെ കയറില്ല. റഹീം എന്ന് പറഞ്ഞ് കയറി ഒരു ടിക്കറ്റ് എയറിൽ നിൽക്കുക.
അല്ല, ഇപ്പൊ റഹീമാണ് എയറിൽ നിൽക്കണത്,
അത് പതിവാണല്ലോ, ഏറിയും താഴെ ഇറങ്ങിയിട്ട് വേണ്ടേ? എന്ന് ഇവന്മാർ എയറിലാണല്ലോ. ആ അപ്പൊ അതിന് ഒരു ടിക്കറ്റ് തരൂ ഞാൻ, എന്നിട്ട് വണ്ടി പിന്നെ ഡിപ്പോയിലേക്ക് വിടൂ എന്ന് പറയുന്നത് പോലെ.
എയറിലാണ്, താഴെ ഇരിക്കാൻ പറ്റില്ല. ഡിപ്പോയിലോട്ട് പോയിട്ട്
അതിനെക്കുറിച്ച് പറയുന്നില്ല പറയുന്നില്ല കേട്ടോ പറയുന്നില്ല കേട്ടോ പറഞ്ഞാൽ ശരിയാവില്ല കേട്ടാ.
ഇതൊരു തമാശ, എന്തൊരു ചിരിക്കാൻ ഏറ്റവും വലിയ തമാശയാണ്. കട്ടം തന്നെ ഇതൊക്കെ.
എന്നിട്ട് വന്നിരുന്ന് മോങ്ങാണ്, ചെങ്കൊടി പിടിക്കുന്നവരുടെ മേൽ ചെണ്ട കൊട്ടാമെന്നാണ് ധാരണയെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റി. ഞാൻ ചോദിച്ചോട്ടെ, ഏ റഹീമേ റഹീമേ റഹീം ഒരു കാര്യം മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനേഴിൽ നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൽ വിജയലക്ഷ്മി എന്ന് പറയുന്ന ഒരു അധ്യാപികയെ തടഞ്ഞു വെച്ചത് റഹീമിന് ഓർമ്മയുണ്ടോ റഹീമേ? റഹീം അന്ന് ഡിവൈഎഫ്ഐ നേതാവ്. അന്നും ഇന്നും തമ്മിലൊരു വ്യത്യാസമേ ഉള്ളൂ. അന്ന് റഹീം ഡിവൈഎഫ്ഐ നേതാവും സിൻഡിക്കേറ്റ് അംഗവും, ഇന്ന് റഹീം എം പി. അപ്പൊ ഇത് ഇത് ഇതാണ് റഹീമിന്റെ പെരുമാറ്റത്തിനൊന്നും ധാർഷ്ട്യം കൂടുകയല്ലാതെ ഒരല്പം പോലും കുറഞ്ഞിട്ടില്ല. വിനയവും എളിമയും കുറയുകയല്ലാതെ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നത് പോലും കുറയുകയല്ലാതെ ഒരല്പം പോലും കൂടിയിട്ടില്ല. അപ്പൊ ഇതാണ് ഈ വിജയലക്ഷ്മിയെ ഈ പറയുന്ന കോളേജ് ചെയർപേഴ്സൺ I S അഷിതയും അതുപോലുള്ള കുറെ ആൾക്കാർ, ഈ ഡി എസ് എഫ് ഐയുടെ കുറെ ക്രിമിനലുകളെല്ലാം കൂടി ചേർന്ന് തടഞ്ഞു വെച്ചു മണിക്കൂറുകളോളം. അവരെ അവരെ ശുചിമുറി പോകാൻ സമ്മതിക്കുന്നില്ല. ഏഴ് ലക്ഷം രൂപ, ഇരുപത്തിരണ്ടര ലക്ഷം രൂപ അവിടെ ഈ സ്റ്റുഡൻസ് ആക്ടിവിറ്റീസിനുള്ളത് ഇവർ നേരത്തെ വാങ്ങിച്ചു.
ആ
അതിന്റെ ബില്ലും വൗച്ചറും കിട്ടിയാൽ മാത്രമേ ബാക്കി ഏഴ് ലക്ഷം രൂപ കൊടുക്കാൻ കഴിയൂ. അത് ഇവർ ബോധ്യപ്പെടുത്തിയതാണ്. ഈ വിജയലക്ഷ്മി എന്ന് പറയുന്ന അധ്യാപക ഇവർ അധ്യാപിക ഇവരോടൊപ്പം നിൽക്കുന്ന ആളാണ്. എന്നിട്ട് പോലും അവരെ തടഞ്ഞു വെച്ചു. തടഞ്ഞു വെച്ചിട്ട് പെൺകുട്ടികൾ പേന കൊണ്ട് മുതുകത്ത് കുത്തി, സൂചി കൊണ്ട് മുട്ടുസൂചി കൊണ്ട് കുത്തി. റഹീം പറഞ്ഞത് ഇവിടുന്ന് ഒപ്പിടാതെ ഇവിടുന്ന് ഇറങ്ങി പോവില്ല, ഡയറക്ടർ എന്നാൽ ഒരു ശിപായി മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വളരെ എന്നിട്ട് ശവമായിട്ട് ഇവിടുന്ന് പുറത്തു പോകൂ എന്നൊക്കെ അവരെ വളരെ മൃഗീയമായിട്ടാണ് അധിക്ഷേപിച്ചത്. അത് നമ്മൾ ടി വിയിൽ കണ്ടതാണല്ലോ.
ഉണ്ടോ, നമ്മൾ കണ്ടതാണ്, നമ്മൾ കണ്ടതാണ്.
ഇതെല്ലാം വന്ന പോലീസുകാരെ ഈ റഹീം വിരട്ടി ഓടിച്ചു, റഹീം വിരട്ടി ഓടിച്ചു, എന്തെല്ലാം ചെയ്തു.
ഇതിന്റെ ഇതൊക്കെ
എന്നിട്ട് ആ അവര് പിന്നെ എന്താണ് കോടതിയെ സമീപിച്ചു. കോടതിയെ സമീപിച്ച് കോടതി പോലീസ് സ്റ്റേഷനിൽ, കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പരാതി എടുത്തില്ല. പോലീ ഇത് സമാനമായതുപോലെ ആ കോടതിയെ സമീപിച്ചു, കോടതി കേസെടുക്കാൻ പറഞ്ഞു, കേസെടുത്തു.
ഇപ്പൊ ഇപ്പൊ ഇതുപോലെ തന്നെ.
കേസെടുത്തതിന് ശേഷം പതിവായി കോടതിയിൽ ഹാജരാവില്ല. കാരണം ഇവന്മാർക്കൊന്നും കോടതിയിൽ ഹാജരാവണ്ടല്ലോ. കോടതിയിൽ ഹാജരായില്ല. ഒടുവിൽ വീണ്ടും കോടതി ഉത്തരവിട്ടു കണ്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ട് ജാമ്യം എടുക്കാൻ. അങ്ങനെ അത് കോടതി പോലും വഴങ്ങി കൊടുക്കുകയാണ് ഇവരുടെയൊക്കെ മുമ്പിൽ. അങ്ങനെ ജാമ്യം എടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? ഈ സർക്കാർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇരയോടൊപ്പം നിൽക്കാതെ പ്രതികൾക്കൊപ്പമാണ് നിന്നത്.
ഇരയെ അറിയാതെ, അതായത് വിക്ടിമായിട്ടുള്ള വിജയലക്ഷ്മി അറിയാതെ ഈ കേസ് പിൻവലിക്കാനുള്ള ഒരു നീക്കം സർക്കാർ നടത്തി. പക്ഷെ അത് വിജയലക്ഷ്മി അറിയുകയും അത് പിന്നെ ഇപ്പോഴും കേസ് നിലവിലുണ്ട്, അത് പാടില്ല, ഇര അറിയാതെ ചെയ്യരുത് എന്ന് കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്.
ഉണ്ട്
അപ്പോൾ അത്തരത്തിലാണ് പോക്ക്. കെ ടി ജലീൽ ഇവിടെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ തെമ്മാടിത്തരവും ക്രിമിനലിസവും കാണിക്കുന്നവരാണ് ഉയർന്നു വരിക. പിണറായിക്കാരൻ വിജയൻ വാടിക്കൽ രാമകൃഷ്ണൻ വധക്കേസിലെ ഒന്നാം പ്രതിയാണെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ഈ പറയുന്ന നിയമസഭ തല്ലി തകർത്ത കെ ടി ജലീലും ഇ പി ജയ ജയരാജനും ഒക്കെ തല്ലി തകർത്ത് പ്രതികളായതിനു ശേഷമാണ് മന്ത്രിമാരായത്.
മന്ത്രിമാരായി.
പി എ മുഹമ്മദ് റിയാസ് പത്രം ഓഫീസ് കത്തിച്ച കേസിലെ പ്രതിയാണ്, അകത്ത് കിടന്ന് ഇരുപത്തിരണ്ട് ദിവസം മന്ത്രിയാണെന്ന്, മുഖ്യമന്ത്രിയുടെ മരുമകനുമാണെന്ന്.
അല്ല, ഇത് ഇതൊക്കെ നൽകുന്ന സന്ദേശമാണ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, വരുന്ന എസ് എഫ് ഐക്കാർ ഇപ്പോഴത്തെ പുതിയ പിള്ളേരെല്ലാം ഈ സിദ്ധാർത്ഥിനെ പോലുള്ളവരെ അടിച്ചു കൊല്ലുകയും ക്രിമിനലാകുകയും വരുന്നത് എന്തുകൊണ്ടാണ്?
ഇതാ കണ്ടില്ലേ
ഇത്തരം കാണിച്ചാലേ, ഇത്തരം ക്രിമിനൽസം കാണിച്ചാൽ മാത്രമേ എനിക്ക് നാളെ പദവികൾ കിട്ടുള്ളൂ, എനിക്ക് ഉയർന്ന പദവികൾ കിട്ടുമെന്ന് ഇവര് ധരിച്ചു വച്ചിരിക്കുന്നു. ഇവരുടെ ഈ ഈ സന്ദേശം
ചേട്ടാ ചേട്ടാ ഇത് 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 ഇതാണ് ഞാൻ പലപ്പോഴും പറയുന്നത്. ഇവരെന്തുകൊണ്ടാണ് ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് കരുതി വെച്ചാൽ, അതായത് ഇതിനെ കണ്ട് വേണം പിള്ളേർ വളരാൻ.
വളരാൻ.
കാരണം ഇപ്പം ആര്യെ തന്നെ ഇതിലാക്കി ഇവിടെ ജമീല ശ്രീധരൻ എന്ന് പറഞ്ഞ അവരുടെ പേരൊക്കെയാണ് ഉയർന്നു കേട്ടത്.
ആ അതെ അതെ അതെ
അവർക്ക് എന്താ പറഞ്ഞാൽ ഒന്നുമല്ലെങ്കിലും അവർക്ക് പ്രവർത്തന പാരമ്പര്യമുണ്ട്, പിന്നെ പാർട്ടിയിലൊക്കെ വർഷങ്ങളോളം പ്രവർത്തിച്ച ഒരാളാണ്.
അതെ,
ഏഹ് അവരൊക്കെ ഇത്രയും ഒരു ഗതികേടിലേക്ക് വരില്ലായിരുന്നു, അല്ലാത്തത് കൊണ്ടാണ്.
അത് ആനാവൂർ ഗ്രൂപ്പ് അല്ലാത്തത് കൊണ്ടാണ്.
പിന്നെ ഈ പറയുന്ന ആര്യ, ഈ ആര്യ ആര്യയെ മേയറാക്കുന്നതിലൂടെ എന്ത് എന്ത് സന്ദേശമാണ് ഇവർ കൊടുത്തത്? ആ നമുക്ക് ഈ പാർട്ടിയിൽ ഇരിക്കാം, എന്തും കാണിക്കാം, എന്തും കാണിച്ച് നമുക്ക് ഇതേപോലെ മേയറാവാം, നമുക്ക് അണ്ടി ഓഫീസിൻ്റെ ഡയറക്ടറാവാം, പാൽ സൊസൈറ്റിയിലെ കറവക്കാരനാവാം. ഇതൊക്കെയാണ് കമ്മികളുടെ ഈ വേറെ ആർക്കെങ്കിലും പോട്ടെ, ഈ I S തീവ്രവാദികൾക്കല്ലാതെ ആർക്കെങ്കിലും സ്വന്തം സഹപാഠിയെ മൂന്ന് ദിവസത്തോളം ദിവസത്തോളം വെള്ളം പോലും കൊടുക്കാതെ പീഡിപ്പിച്ച് കൊല്ലാൻ കഴിയൂ ഈ എസ് എഫ് ഐ ഗുണ്ടകൾക്കല്ലാതെ? എന്നിട്ട് അതിലൊരുത്തിയുണ്ടല്ലോ, അവൾക്കെതിരെ എന്തെങ്കിലും കേസ് എടുത്തോ? എടുത്തില്ലല്ലോ. സി ബി ഐ പ്രാഥമിക കുറ്റപത്രം കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. അവളെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അവളെ ഇനി പ്രതി ചേർക്കുമായിരിക്കാം എന്ന് ആശിക്കാം നമുക്ക്. അപ്പോൾ ഇത്തരം ഇത്തരം ഈ ക്രിമിനലുകളെയാണ് സി പി എമ്മിന് ആവശ്യം. അതുകൊണ്ട് ഈ ആര്യ രാജേന്ദ്രൻ കേസിലൊക്കെ ഇതിലൊരു ചുക്കും സംഭവിക്കാനൊന്നും പോകുന്നില്ല.
ഇതേപോലെ തന്നെ സംഭവിക്കും. എ ആർ റഹീമിന്റെ കേസിൽ സംഭവിച്ചതുപോലെ തന്നെ ഇവർ കോടതിയിൽ ഹാജരാകാതിരിക്കും. കോടതി ഹാജരാകും, പിന്നെ കോടതി പോലീസ് ആളിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയും, ആളിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവർ കിട്ടുന്നില്ല എന്ന് പറയും. ഇങ്ങനെ ഇങ്ങനെയൊക്കെ നീട്ടി കൊണ്ട് പോകാൻ പറ്റുമായിരിക്കും.
അല്ല, അത് മാത്രമല്ല, ഇതിൽ ഇതിൽ ഇവർ പൈസ ചെലവാക്കുന്ന എവിടെ നിന്നാണ്?
അങ്ങനെ
കോടതിയിൽ കൊടുക്കാൻ, പൊതുഫണ്ടിൽ നിന്ന്, പൊതു ഖജനാവിൽ നിന്ന്.
പൊതു ഫണ്ടിൽ നിന്ന്, അതെ, പൊതു ഖജനാവിൽ നിന്നാണ്
മറ്റേ യദുവിനാണെങ്കിൽ അവന് അയാൾ അയാൾ ജോലി ചെയ്യണം, ജോലി.
അവന്റെ ആ ആ ചെയ്യണം മറ്റേ
എന്നിട്ട് ചേട്ടാ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. ഈ മാധ്യമങ്ങളുണ്ടല്ലോ, മാധ്യമങ്ങളെന്ന് പറഞ്ഞിട്ട് മയക്കും കടിച്ച് പിടിച്ചുകൊണ്ട് ചെന്ന് നിൽക്കുന്നവർ ആ മെരിഞ്ഞ അയാളുടെ അയാളെ ചോദ്യം ചെയ്യണം, നിങ്ങൾ മെമ്മറി കാർഡ് കണ്ടില്ലേ, നിങ്ങൾ എന്തിനാണ് അവിടെ പോയത്, നിങ്ങൾ ഇവിടെ പോയത്? അപ്പൊ ഇയാളെ കൺഫ്യൂഷൻ ആക്കുകയാണ്. എല്ലാ മാധ്യമങ്ങളും ഉണ്ട്. ഇപ്പൊ കൈരളിയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അവർക്ക് അത്രയ്ക്ക് എത്ര ഇതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അവരെ നമ്മൾ കുറ്റപ്പെടുത്തണ്ട. മറ്റുള്ള ചാനലുകാർ ഇയാളെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ആര്യ രാജേന്ദ്രനെയോ സച്ചിൻ ദേവിനെയോ പിണറായി വിജയനെയോ ഒക്കെ കാണുമ്പോൾ വാല് രണ്ടും കൂടി കാലിന്റെ ഇടയ്ക്കേറ്റി ഇങ്ങനെ പറ്റി നിൽക്കും.
ഇവരുടെ ഇവരുടെ ഇങ്ങനെ ചോദിക്കുകയില്ല, ഇത്തരത്തിൽ ചോദിക്കുകയില്ല അവരുടെ ഒന്നും.
പോലെ ഒരു നിപ്പാണ്. ആ ആ അത് അവരെടുത്ത് ചോദിക്കാൻ ഇവന്മാരുടെ വായിക്കകത്ത് പഴം ഇരിക്കുകയാണോ?
അതാണ് അതാണ് നമ്മുടെ ഈ മാധ്യമ ഞാൻ
ഇവന്മാരൊന്നും ചോദിക്കില്ലല്ലോ. അതായത് തിരിച്ച് ചോദ്യം ചെയ്യില്ല, തിരിച്ച് വേറെ ഒന്നും ചെയ്യില്ല. കാരണം എന്താണ്? അവനെ അയാളെ പ്രകോപിപ്പി മനുഷ്യനല്ലേ, പ്രകോപിപ്പിച്ചോ അല്ലെങ്കിൽ അയാൾ പ്രകോപിപ്പിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പോട്ടെ, മനുഷ്യനാണ്, എന്തെങ്കിലും പറഞ്ഞു പോയാൽ ആ നിമിഷം കേസാണ്.
ഏതെങ്കിലും ഒന്ന് പറയണം. ആ കേസ് മാത്രമല്ല, പിന്നെ അതിനെ ഒരു ബ്രേക്ക് ന്യൂസ് ആക്കുമല്ലോ, ബ്രേക്കിംഗ് ന്യൂസ് ആക്കി ഗംഭീരമാക്കാമല്ലോ.
ആ അവർ ബ്രേക്കിംഗ് ന്യൂസ്. ആ യദു യദു പറഞ്ഞു, യദു ആ പിന്നെ ഇപ്പൊ ഇപ്പൊ തന്നെ കാണിക്കുന്നത് യദുവിന്റെ യദു അണ്ടർവെയർ ഉപയോഗിച്ചോ, യദുവിന്റെ അച്ഛൻ എന്ത് അണ്ടർവെയർ ആണ് ഉപയോഗിക്കുന്നത്, അപ്പൂപ്പൻ വള്ളി നിക്കറാണോ ഉപയോഗിച്ചത്, അണ്ടർവെയർ ആണോ, പിന്നെ ഇപ്പൊ യദുവിന്റെ അണ്ടർവെയറിൽ എത്ര തുളകളുണ്ട്, ആ തുളയ്ക്ക് എത്ര വ്യാസമുണ്ട്, എന്തിനാണ് ഈ യദുവിന്റെ ഈ ഈ പിന്നെ ആരുടെ സഹായത്തോടു കൂടിയാണ് ഈ അണ്ടർവെയറിൽ യദു തുളയിട്ടത്?
ആ ആ
ഇടാ നാറികളെ, നാണമില്ലേ നിനക്കൊക്കെ? വേറെ എന്തെല്ലാം ചെയ്യാൻ കിടക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ ഇതിന്റെ പുറകിൽ പോകാൻ. നിങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ പറ, സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ പറ. ഈ ചാനൽ ചർച്ച ചാനൽ ചർച്ചയിൽ ഞാൻ പറയാലോ, ഹാഷ്മിയും ബിനുവും ബി ജോണും അതുപോലെ അഭിലാഷും ഉൾപ്പെടെയുള്ള അവതാരകരെ ഒക്കെ ന്യായത്തിന്റെ പക്ഷത്താണ് തന്നെയാണ് നിന്നത്. അവർക്ക് അറിയാലോ, ചാനൽ ചർച്ചയിൽ വരുമ്പോൾ അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ് അവർ നിന്നത്. അതുകൊണ്ട് അവർ പക്ഷേ അതിലൊക്കെ വരുന്ന ഈ ഷിജു ഖാനൊക്കെ എത്ര അപഹാസ്യരാണെന്ന് നോക്കിയുള്ളൂ അല്ലേ? ഈ ഷിജു ഖാനൊക്കെ ഏത് ഡോക്ടറാണെന്ന് പറയുന്നു. എന്തൊരു ഡോക്ടർ ഇതാര്?
ഇത് അവർക്ക് അവർക്ക് പാർട്ടിക്ക് പാർട്ടിക്ക് വേണ്ടി ന്യായീകരിക്കേണ്ടി വരുമ്പോ അവർക്ക് തന്നെ അറിയാം ഇതിനകത്ത് ചില കുഴപ്പം.
ആരാണ് ഇയാൾക്ക് ഡോക്ടറേറ്റ് കൊടുത്ത ഏത് വിഷയത്തിൽ? എന്റെ പൊന്ന് ചേട്ടാ, നാം ഇനി പവൻ തരാ ഇനി പത്ത് കോടി രൂപ നമുക്കൊക്കെ പ്രാരാബ്ദമുണ്ട്, പത്ത് കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും ശരി, ഏഹ് നമ്മളടുത്ത് മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യില്ല.
പക്ഷെ പറയാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ അവർക്ക്. അല്ല, നമുക്ക് സ്ഥാനങ്ങളൊന്നും ഇല്ലല്ലോ.
സ്ഥാനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെയ്യില്ല.
ഇവർക്കെല്ലാം സ്ഥാനങ്ങളുണ്ട്. നാളെ സ്ഥാനങ്ങളിൽ കൂടുതൽ സ്ഥാനങ്ങൾ കിട്ടണം, മറ്റ് സ്ഥാനങ്ങൾ ഉണ്ടാവണം, പിന്നെ അവരുടെ ചോദിക്കാൻ കമ്മിറ്റികളുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് ചാലഞ്ച് നിർത്തി എന്തിനങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ മറുപടി പറയണ്ടേ, കമ്മിറ്റിക്കകത്ത് മിണ്ടണ്ടേ.
അല്ല, എന്നാ ഇവനൊക്കെ വരാതിരിക്കണ്ടേ?
അപ്പൊ അത് കണ്ടു പാർട്ടി നിയോ പാർട്ടി നിയോഗിച്ചാൽ പോവാതിരിക്കാനൊക്കുവോ?
എന്തിനാ ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കുന്നത്? ആ അല്ല, എന്നിട്ടിപ്പം പല പല ചാനലുകളിലും ഇപ്പൊ വരുന്നില്ല, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നില്ല.
പാർട്ടി നമ്മ ഇന്നിടത്തേക്ക് ചാനലിലേക്ക്
എന്നിട്ട് ഇവരുടെ സ്ഥിരം തന്ത്രമാണ് ഇവന്മാരെ പറഞ്ഞു വിടുകയാണ്.
വരുന്നില്ല. ആ
എന്ന് വെച്ചാൽ ആ ചർച്ച ആദ്യമേ അലമ്പാക്കുക, അവതാരകൻ ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും പറഞ്ഞ് ഓ ഇത് ചെയ്യുക.
എന്തെങ്കിലും പറഞ്ഞ് കൂടുതൽ ബഹളം ഉണ്ടാക്കുക.
അതായത് ആ തരത്തിലാണ് ഈ ഷിജു ഷിജുഖാനൊക്കെ എത്ര അപഹാസ്യരാണെന്നറിയാമോ? എന്തുമാത്രം അപഹാസ്യരാണ്. കോമാളികളെ പോലെയാണ് കാണുന്നത്, കോമാളികളെ പോലെയാണ് ജനങ്ങൾ കാണുന്നത്.
അല്ലെ, ഇവര് ഇവരിങ്ങനെ ആകുമ്പോൾ ഈ പ്രസ്ഥാനമാണ് പിന്നെ അപഹസിക്കപ്പെടുന്നത്. അവരറിയുന്നില്ല. അവർ വിചാരിക്കണം അവർ പറയുന്നതെല്ലാം ശരിയാണ്, ഇവിടെ എന്തുണ്ടെങ്കിലും സമ്മതിക്കുന്ന കുറച്ച് അണികളുണ്ടല്ലോ, അല്ലെങ്കിൽ ആശ്രിതരുണ്ടല്ലോ, അവരാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെ എല്ലാ ജനങ്ങൾ ജനങ്ങൾ മൊത്തം ഇത് വിലയിരുത്തുന്നത് നിങ്ങൾ കാണുന്നത് പോലെ അല്ല എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. അതാണ് പ്രശ്നം. ഇപ്പൊ എന്തായാലും ഈ കേസെടുത്തത് നമ്മൾ വിഷയം ചർച്ച ചെയ്ത് തുടങ്ങുമ്പോൾ കേസെടുത്തത് എനിക്ക് തോന്നുന്നത്, ഞാൻ പറയും, ഒന്ന് ആഭ്യന്തര വകുപ്പിനെതിരാണ്, രണ്ട് പിന്നെ ഈ ഈ ഇയാൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ്, അതായത് ഈ യദു ആവശ്യപ്പെട്ട അനുസരിച്ചാണ് കോടതി വിധി വന്നിരിക്കുന്നത്, കോടതി കേസെടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
യദു
അപ്പൊ അത് തന്നെ ഒരു പക്ഷേ ഇനി എന്താ ഈ എതിർപക്ഷത്ത് നിൽക്കുന്നത് വ്യക്തമായിട്ടും ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കോടതി ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന അധികാരത്തിന്റെ പച്ചയിൽ നിന്നുകൊണ്ട് ചിലപ്പോ ഇവര് പോകാതിരിക്കുകയും പോയാൽ തന്നെ നീട്ടിക്കൊണ്ടു പോവുകയും അങ്ങനെ ചെയ്ത് നീട്ടിക്കൊണ്ട് പോകാനാണ് സാധ്യത. പക്ഷേ എങ്കിൽ പോലും ജനങ്ങളുടെ മുമ്പിൽ കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതാണ് എനിക്ക് ഏറ്റവും പ്രധാനം ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ള ആഭ്യന്തര വകുപ്പിനെതിരാണ് ആഭ്യന്തര വകുപ്പിനെതിരായിട്ടാണ് ഈ വിധി വന്നിരിക്കുന്നത്. അതിന്റെ ഉത്തരവാദിത്വം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര മന്ത്രി ആയ ആര്?
ഇതിലും ഇതിലും വലിയ ഉത്തരവാദിത്തം വന്നിട്ട് അയാളെ ഏറ്റെടുത്തിട്ടില്ല.
അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ പറയാത്തത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ മൂട് തട്ടി അദ്ദേഹം പോയി, അങ്ങ് ഇവിടെ ഇനി എന്തോ നടക്കട്ടെ, ഏത് എന്ത് കുന്തോ നടക്കട്ടെ, ഞാനിതാ ഇവിടെ ഇല്ലേ എന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. എന്തായാലും നാട് വിട്ട് പോവുകയും ചെയ്തിരിക്കുന്നു. അതായത് ഈ ഈ വിധിയെ നമുക്ക് പിന്നെ പിന്നെ നമ്മൾ പറയുക എന്ന് പറയുന്നത് K S R T C bus സ്ഥലം കൊടുക്കുന്നില്ല എന്ന് ജനങ്ങളും ഒക്കെ പറയുന്നുണ്ട്, പൊതുവെ പറയുന്നുണ്ട്.
ചേട്ടാ ഞാനൊരു കാര്യം അല്ല ഇല്ല അത് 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 സത്യമാണ്.
പക്ഷെ അത് അവരുടെ അവരുടെ ഓട്ടത്തിന്റെ ആ
K S R T C bus വളരെ അപകടകരമായ രീതിയിൽ ഡ്രൈവർമാർ വാഹനം ഓടിക്കുന്നുണ്ട്. ഏഹ് ആ ഓടിക്കുന്നത് ഇല്ലെന്നല്ല, നമ്മളും അതിന്റെ ഇരകളാണ്, പലപ്പോഴും നമ്മളും അതിന്റെ ഇരകളാണ്.
അതെ,
പക്ഷേ നമ്മൾ ഒരു ഒരു പ്രത്യേക ഒരു വിഷയം വരുമ്പോൾ ഈ സംഭവത്തിൽ ചിലപ്പോൾ യദു ഓവർ പിന്നെ ഓവർ സ്പീഡ് ആയിരുന്നിരിക്കാം. പക്ഷേ അയാൾ ഒരിക്കലും
അല്ല, ഓവർ സ്പീഡാണ് അയാൾ പറഞ്ഞല്ലോ. അയാൾ ഒമ്പതരയ്ക്ക് എത്തേണ്ടതാണ്.
ആ
പത്ത് പത്തേകാലായണൊക്കെ അയാൾ പാളയത്തെത്തി എത്തിയിട്ടുള്ളൂ. പത്തേകാല് പത്തിരുപതായപ്പോ പാളയത്തെത്തിയിട്ടേ ഉള്ളൂ.
പാളയത്തെത്തിയുള്ളൂ. ആ
സ്വാഭാവികമായിട്ടും ഓവർ സ്പീഡ് വരും. കാരണം അവരെത്തിക്കേണ്ട ടൈം കഴിഞ്ഞു. ഒൻപതരയ്ക്ക് മുമ്പ് അവിടെ എത്തേണ്ട ടൈമാണ്, എത്തിയിട്ടില്ല. സ്വാഭാവികമായിട്ടും അവര് വണ്ടി ഇത്ര താമസിച്ചതിന്റെ പിന്നെ ഉത്തരം എന്തുകൊണ്ട് താമസിച്ചു എന്നുള്ളത് പറയേണ്ടി വരും. കാരണം ഇവരെ ഒമ്പതരയ്ക്ക് എത്തിക്കേണ്ടതാണല്ലോ യാത്രക്കാരെ.
എത്തിക്കേണ്ടതാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് കൂടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ബസ്സിന്റെ പിന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് ഒരു ചർച്ചയിൽ പറഞ്ഞതാണ്, എഴുതി വെച്ചിട്ട് ഞാൻ ഞാൻ ഓടിക്കുന്നത് വളരെ റാഷായിട്ടാണ് ഉപയോഗി ഓടിക്കുന്നതെങ്കിൽ നിങ്ങൾ ഉടനെ എന്നെ കോൺടാക്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബസ്സിലും ഉണ്ട്. എനിക്കൊന്നും ഈ ബസ്സിലുണ്ടാവാനാണ് സാധ്യത.
എല്ലാ ബസ്സിലും ഉണ്ട്.
ആ എല്ലാ ബസ്സിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ഇതിലുണ്ടാ ഇതിലുണ്ടാവാനാണ് സാധ്യത. അപ്പൊ അങ്ങനെ വരുമ്പോഴേ ഈ ആര്യക്കും പാർട്ടിക്കും നിങ്ങൾ വലിയ മേയറാണല്ലോ, സ്വാഭാവികമായിട്ടും ഞാൻ മേയറാണെന്ന് പറഞ്ഞിട്ട് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇതാ വണ്ടി വരുന്നു, അവിടെ പിടിച്ചിടണം.
അല്ല ചേട്ടാ, അതല്ല അല്ല
ഏഹ് അല്ലാതെ ഇവരല്ലല്ലോ വണ്ടി ഇവിടെ തടയാനുള്ളത്. ഈ പോലീസിന് എല്ലായിടത്തും പോലീസ് ഉണ്ടല്ലോ.
അല്ല ഇവര് ഉള്ളി അല്ല ഈ ഉള്ളിൽ കിടക്കുന്ന സാധനം
ആ അഹങ്കാരം കിടക്കില്ല. അതുകൊണ്ടാണ് എല്ലായിടത്തും പോലീസ് ഉണ്ടല്ലോ. ട്രാഫിക് പോലീസുകാരുണ്ട്, എല്ലായിടത്തും പോലീസുണ്ട്.
അല്ല. യഥാർത്ഥത്തിൽ അവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് യദുവിനെ പിന്നെ യദു മദ്യപിച്ചിരുന്നോ ലഹരി ഉപയോഗിച്ചിരുന്നോ എന്നറിയാൻ വേണ്ടിയിട്ട് പരിശോധന നടത്തി.
അതില്ല, അല്ല അത് നടത്തണമായിരുന്നു.
ഇവരെയും നടത്തണമായിരുന്നു. ശ്രീറാം പിന്നെ കെ എം ബഷീറിനെ ഇടിച്ചു കൊന്ന ശ്രീറാം വെങ്കിട്ടരാമനെ എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞാണ് ആ പിറ്റെന്ന് അതെ അതെ പിന്നെ ആ ഇറങ്ങിയതിന് ശേഷമാണ് പരിശോധിച്ചത് പരിശോധിച്ചത് ഇവിടെ ആ നിമിഷം പരിശോധിച്ചിരുന്നെങ്കിൽ കേസ് മാറും.
പിറ്റെന്ന് പിറ്റെന്ന് എല്ലാം ഇറങ്ങി, ഇതെല്ലാം ഇറങ്ങി കഴിഞ്ഞ ശേഷം പിറ്റെന്ന് കിംസിൽ കൊണ്ടുപോയാണ്. ആ ആ കിംസിൽ കൊണ്ടുപോയാണ് പരിശോധിച്ചത്.
എന്നാലും ഒന്നും സംഭവിക്കില്ല, അതൊന്നും സംഭവിക്കില്ല.
ഒന്നും സംഭവിക്കില്ല.
കാരണം വലിയവരായതുകൊണ്ട് അതൊന്നും സംഭവിക്കില്ല.
ആ ഇല്ലെന്നേ പറയുള്ളൂ. കാരണം
സോ ഞാനൊരു കാര്യം പറയാം, സ്വ സ്വബോധത്തോടു കൂടി ഒരാളും ആ പ്ലാമൂട് വളം, ഞാൻ വാഹനം ഓടിക്കുന്ന ആളാണ്, അത് എത്രത്തോളം അപകടമാണെന്നുള്ള കാര്യം നമുക്കറിയാം. ഒരു പ്രത്യേകിച്ചും റോങ് സൈഡ് ഓവർടേക്കിംഗ് അതിന് സ്ട്രെയിറ്റ് റോഡാണെങ്കിൽ പോലും പ്രശ്നമാണ്. കാരണം നമ്മൾ നോക്കുമ്പോൾ സ്ട്രെയിറ്റ് റോഡായിരിക്കാം, ഒരു വാഹനം പോകുന്നു, ഒരു പ്രത്യേകിച്ചും ബസ്സിനെ പോലെ നീളമുള്ള ഒരു വാഹനം പോകുന്നു, നമുക്ക് ഇട സൈഡിൽ കൂടെ സ്ഥലം ഒരുപാടുണ്ട്.
ചെറിയ വലിയ വണ്ടി
നമ്മൾ ഇട സൈഡിൽ കൂടെ കയറുമ്പോഴായിരിക്കും ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നതും ഇവ ഈ ബസ്സിന് ഇടത്തേക്ക് തിരിക്കേണ്ടത്.
ഇടത്തേക്ക് പിടിക്കേണ്ടി വരും.
അപ്പൊ അതുകൊണ്ട് നമ്മളത് ചെയ്യാൻ പാടില്ല. നമ്മൾ പഠി ഈ ഡ്രൈവിങ്ങിൽ പഠി പഠിക്കുന്ന പ്രാഥമിക പാഠമാണത്.
അല്ല അല്ല ഈ ബസ്സിന്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട് ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യരുതെന്ന്.
ആ അതെല്ലാത്തിലും ഉണ്ട്,
ഈ ബസ്സിൽ എഴുതിയിട്ടുണ്ട്, ഈ അപകട ബസ്സിൽ എഴുതിയിട്ടുണ്ട്, എല്ലാത്തിലും ഉണ്ട്.
എല്ലാത്തിലും ഉണ്ട്. പോട്ടെ, ഇനി അതൊക്കെ സഹിക്കാം. ഇത് സ്ട്രൈറ്റ് അല്ല. തിരുവനന്തപുരത്തുള്ളവർക്കും അല്ലെങ്കിൽ തിരുവനന്തപുരം പ്ലാമൂടിൽ നിന്ന് പി എം ജിയിലേക്ക് വന്നവർക്കൊക്കെ അറിയാവുന്ന ഒരു വൺ വേ ആണ്, വളഞ്ഞൊരു റോഡാണ്. അവിടെ ഒരാൾ ഓവർടേക്ക് ചെയ്യുന്ന സ്വയബുദ്ധിയുള്ള അല്ലെങ്കിൽ സ്വയം പിന്നെ എന്താണ് ഒരു സ്വബോധത്തോടുകൂടി ആർക്കും അവിടെ ഓവർടേക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നെ അങ്ങനെ രക്ഷപ്പെട്ടത് യദുവിൻ്റെ ഭാഗ്യമാണെന്ന് ഞാൻ പറയില്ല, പിന്നെ രക്ഷപ്പെട്ടു. അപ്പൊ അതിന് ശേഷമാണ് കൊണ്ടുവന്ന് സീബ്ര ലൈനിൽ വണ്ടി ക്രോസ് ചെയ്തിട്ടിരിക്കുകയാണ്, ക്രോസ് ചെയ്ത്.
കൊണ്ട് കുറുകെ കുറുകെ വണ്ടി കുറുകെ ഇട്ടത് സിബ്രാനിൽ കൊണ്ട് നിർത്തിയിരിക്കും
അപ്പോൾ സ്വബോധത്തോടു കൂടി ഒരു മനുഷ്യന് കഴിയില്ല എന്ന് തന്നെ വേണം അനുമാനിക്കാനായിട്ട്, നമുക്ക് അങ്ങനെ അനുമാനിക്കാൻ കഴിയും. അതുപോലെ ഡബിൾ ഗെയിം കളിക്കുന്ന ഒരാളാണ് നമ്മളെ ഈ വിഷയത്തിൽ. ഈ വിഷയത്തിനെ കുറിച്ച് പറയുമ്പോൾ അതും പറയേണ്ടി വരും.
മന്ത്രി മന്ത്രി മന്ത്രി
മന്ത്രി ഈ വിഷയത്തിൽ മന്ത്രി പറഞ്ഞെന്താണ്? ഞാൻ യദുവിനോടൊപ്പം ഡ്രൈവറൊപ്പമാണ്, മറ്റേണ് മറിച്ചാണ് കുറെ മാങ്ങത്തൊലിയാണെന്നൊക്കെ പറഞ്ഞു. ഗണേഷ് കുമാർ അത്യാവശ്യം ഒരു നടനാണ്, നല്ല നടനാണ്. പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, ഇയാൾ ഈ പൈസ എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ വെച്ച് വീട്ടിൽ കൊണ്ടുവയ്ക്കല്ലോ ഡെയിലി? അല്ല, ഇയാൾ ഇയാളെ കുടുംബം പുലർത്തുന്നത് ഇത് ഈ വാഹനം ഓടിച്ചിട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരട്ടെ, ഒരു കാര്യം ചെയ്യൂ, പിന്നെ അന്നേരം ഡ്രൈവർ ജോലിയിൽ തുടരട്ടെ, അയാളെ ഇതിൽ നിന്ന് നീക്കം ചെയ്തിട്ട് എന്തുണ്ടാക്കാനാണ്? ഏഹ് എന്നിട്ട് ഇന്നലെ പറയുന്നു ആ നടി, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, ഞാൻ ഈ നടിയെ കാണുന്നത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ.
അല്ല ഇല്ല ഞാൻ കണ്ടില്ല ഇങ്ങനെ, ഞാൻ
ആ അങ്ങനെ കേട്ടിട്ടേ ഇല്ല. അവർ തന്നെ പറയുന്നു എനിക്ക് റീച്ച് വേണം, എനിക്ക് കല്യാണം കഴിഞ്ഞതിൽ പിന്നെ എന്നെ മലയാള സിനിമയിൽ നിന്ന് ആരും വിളിക്കുന്നില്ല, ഈ തമിഴിൽ നിന്ന് എന്നെ വിളിക്കുന്ന ഇടയ്ക്ക് കിട്ടിയാലായി, റീച്ച് വേണം. അപ്പൊ റീച്ച് മറ്റുള്ളവന്റെ മുതുകത്ത് കുനിച്ചേർത്ത് ചവിട്ടിയിട്ടാണോ റീച്ച് ഉണ്ടാക്കുന്നത്?
അപ്പൊ റീച്ച് റീച്ച് ഉണ്ടാക്കിയതാ.
അപ്പൊ അതിനുശേഷം ഈ പറയുന്ന ഗണേഷ് കുമാർ ഗണേഷ് കുമാർ എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ റിപ്പോർട്ട് കിട്ടട്ടെ, ഇതെന്ന് ഏത് കാലത്ത് റിപ്പോർട്ട് കിട്ടും? ഇനി കിട്ടുന്ന റിപ്പോർട്ട് എങ്ങനെയാണ്? ഒരു മണിക്കൂർ അയാൾ വാഹനത്തിലിരുന്ന് ഫോൺ ചെയ്തു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം ഡബിൾ ഗെയിം കളിക്കുന്ന ആരാണ്? ഇതിനേക്കാളും ഭേദം ഷിജു ഖാനും റഹീമും തന്നെയാണ്. മനസ്സിലായ? അപ്പൊ ഇത്തരക്കാര് കുറേ പേരുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്കൊക്കെ ഇനി ഒരാശ്രയവും ഇല്ല. കോടതി, എല്ലാവർക്കും കോടതി സമീപിക്കാൻ പറ്റും എല്ലാ കാര്യത്തിനും? പറ്റില്ല. അതിന്റെ സാമ്പത്തിക സ്ഥിതി, ആ സാമ്പത്തിക സ്ഥിതി അതുപോലുള്ള പല ഘടകങ്ങളുണ്ട്.
പറ്റില്ല, എല്ലാവർക്കും കോടതി ഉപയോഗിക്കാൻ പറ്റില്ല,
ഇനി യദു ഇത്രയും ഇഷ്യൂ ആയതുകൊണ്ടാണ് പോയത്. രണ്ടു ദിവസം കഴിയുമ്പോൾ അയാളും എടുക്കും, ഈ പറയുന്ന അയാളുടെ മുന്നിൽ നിൽക്കുന്ന അഡ്വക്കേറ്റും എടുക്കും.
മടുക്കും. പിന്നെ ഇവർക്ക് അല്ല മാത്രമല്ല ഇവരുടെ ഇവരുടെ ഫണ്ട് ഫണ്ട് ഇവരുടേതാണ്.
മനസ്സിലായോ? ഇവർക്കൊന്നും പ്രശ്നമില്ല, കാരണം ഇവർക്ക് ആജ്ഞാപിച്ച ചെയ്യാൻ ആളുണ്ട്, ജനങ്ങളുടെ പണമുണ്ട്.
പിന്നെ അരിയുടെ ഫണ്ട് എന്ന് പറയുന്നത് കോർപ്പറേഷന്റെ ഫണ്ടായിരിക്കും എടുത്ത് ഉപയോഗിക്കുന്നത്.
കോർപ്പറേഷൻ്റെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മുമ്പിൽ വലി ഇളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതായത് എന്തോന്ന്, വേട്ടയാടാനാണ് തീരുമാനമെങ്കിൽ ചെറുക്കാനാണ് തീരുമാനം എന്ന് പറഞ്ഞ ആര്യ രാജേന്ദ്രന്റെ ഒരു ഫോട്ടോ.
അവർ സ്വന്തം പൈസ എടുത്തല്ല കോടതി പോണത്.
സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്നു കമ്മികളെ, നിങ്ങളെയൊക്കെ നിങ്ങളുടെയൊക്കെ തൊലി എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ മരവുരിയെക്കാളും കാണ്ടാമൃഗത്തിന്റെ തൊലിയേക്കാളും കഷ്ടമാണ്.
കിടക്കട്ടെന്ന്.
ഞാൻ പറഞ്ഞല്ലോ. ഇനി ഇതൊന്നും കൊണ്ട് നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. കാരണം ഈ ഈ ഈ നാടിനെ സ്നേഹിക്കുന്ന ഒരാളാണ്. കാരണം ഇനി വരുന്നൊരു തലമുറ ഇവിടെ ഒരു തലമുറ വരുന്നുണ്ട് എന്നുള്ളൊരു ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് ആ തലമുറയ്ക്ക് ഇനിയെങ്കിലും കുറച്ചെങ്കിലും കുറേ കാലമെങ്കിലും വലിയ കുഴപ്പമൊന്നും വലിയ കുഴപ്പങ്ങളില്ലാതെ പോകണമെങ്കിൽ ഇവിടെ കമ്മ്യൂണിസം നശിക്കണം. കാരണം കമ്മ്യൂണിസം നിലനിന്ന ഒരു രാജ്യവും രക്ഷപ്പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ ബംഗാളിൽ കാണിച്ചു കൊണ്ടിരിക്കുന്ന അതേ കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെയും കാണിക്കുന്നത്. ബംഗാളിലെ അവസ്ഥ തന്നെയാണ് നിങ്ങളിവിടെ കാത്തിരിക്കുന്നതും. എന്തായാലും മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം നാളെ.